ഹലോ ഫ്രണ്ട്സ്, ഒരു ഇൻട്രോ ഇല്ലാതെ ഒരു ലോങ് വീഡിയോ എടുക്കാനൊക്കെ കൊണ്ട് ഒരുപാട് പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇൻട്രോ ഒന്നും ശരിയാവുന്നില്ല. ആക്ച്വലി ഒരുപാട് നാളായിട്ടൊരു ലോങ് വീഡിയോ ഇട്ടിട്ട്, അതായത് ഏകദേശം ഒരു ഒരു മാസത്തിന് മേളിലായിട്ടുണ്ട് ലോങ് വീഡിയോ ഇട്ടിട്ട്. ലോങ് വീഡിയോയ്ക്ക് കാത്തിരിക്കുന്നവർ കുറച്ച് പേരുണ്ടെന്നറിയാം, എന്നാലും അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ. എൻ്റെ ചാനൽ ഇപ്പം അറ്റ് the time ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പം അവരെ ഞാനൊരു ഫാമിലി മെമ്പറായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പം എന്നെ അറിയാത്ത കുറച്ച് എൻ്റെ ഫാമിലി മെമ്പേഴ്സിന് എൻ്റെ ഒരു പതിനഞ്ച് വർഷം മുമ്പുള്ള ഒരു കാര്യമാണ് ഞാൻ ഇന്നിപ്പം നിങ്ങളുടെ മുമ്പിൽ തുറന്ന് കാണിക്കാൻ പോകുന്നത്. അതായത് എന്നിലെ എന്നെ ഞാൻ പൊടി തട്ടിയെടുത്തു. ഇന്നൊരു ക്ലീനിങ് പരിപാടിക്കിടയ്ക്ക് എന്നിലെ ഓർമ്മകളായി വിറക്കിക്കൊണ്ട് കുറച്ച് ഡോക്യുമെൻറ്റ്സ് കിട്ടി. അപ്പം ഞാനത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് എത്തിയിരിക്കുന്നത്. ഞാനൊരു ചില്ലറക്കാരിയല്ല ഗൈസ്, നിങ്ങൾ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആരായിരുന്നെന്ന് അറിയാമോ? കാണിച്ചുതരാം. അതെ, കാണിച്ചുതരാം. കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ, ദേ ഇതാണ് സംഭവം. കാര്യം കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ. അതെ, എന്നിലെ കലാകാരിക്ക് കിട്ടിയ സമ്മാനം. ഞാൻ ഫസ്റ്റ് ടു ടെൻത്ത് വരെ പഠിച്ചത് വീടിനടുത്തൊരു എയ്ഡഡ് സ്കൂളിലാണ്. ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്നൊരു എയ്ഡഡ് സ്കൂൾ, ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളാണ്. സ്കൂളിൻ്റെ പേര് സെൻറ്റ് ജോർജ് ഹൈസ്കൂൾ, കിഴവള്ളൂർ. കുറച്ച് പേർക്കറിയാം എൻ്റെ ചാനൽ മെമ്പേഴ്സിന്. അപ്പോൾ എനിക്ക് അവിടുന്ന് കിട്ടിയ കുറച്ച് പ്രോത്സാഹനം, പിന്നെ പ്ലസ് വൺ പ്ലസ് ടുവിന് കിട്ടിയ ഒന്നോ രണ്ടോ സർട്ടിഫിക്കറ്റ്. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പത്താം ക്ലാസ് കഴിഞ്ഞപ്പം തന്നെ ഓൾറെഡി പോയി. എന്നിലെ കലാകാരിയെ മുളയിലെ നുള്ളിക്കളഞ്ഞു വീട്ടുകാർ. നമുക്ക് കാണാം, ഇങ്ങനെ ഓരോന്നോരോന്ന് കാണിച്ചു തരാമേ. ഞാൻ സ്കൂളിൽ നിന്ന് കിട്ടാത്ത കുറച്ച് സർട്ടിഫിക്കറ്റ് കാണിച്ചു തരാം. ഇത് സ്കൂളിൽ നിന്ന് കിട്ടിയല്ല, കാണാൻ പറ്റുമോ? ബാലരമ ഡൈജസ്റ്റ്. ഇപ്പോഴത്തെ കുട്ടികൾക്കുണ്ടോന്നറിയത്തില്ല, ബാലരമ ഡൈജസ്റ്റ് എക്സാം അതിന് കിട്ടിയതാണ്. ജൂനിയർ, അതായത് രണ്ടായിരത്തി അഞ്ച് ആറ് ആനുവൽ ഇയറിൽ. ഇത് പിന്നെ എല്ലാവർക്കും കിട്ടിക്കാണും. സുഗമ ഹിന്ദി പരീക്ഷയുടെ അതിനും കിട്ടിയിട്ടുണ്ട്. ഇതും അതെ, സുഗമ ഹിന്ദി പരീക്ഷ.
ഇത് പിന്നെ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ടിൽ കിട്ടിയ ഡൈജസ്റ്റ് എക്സാം. ഡൈജസ്റ്റ് എക്സാം കഴിഞ്ഞോ? പിന്നെ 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 വന്ന ഡൈജസ്റ്റ് ഡൈജസ്റ്റ് എക്സാം ഓൾമോസ്റ്റ് ഏഴാം ക്ലാസ് വരെ എങ്ങാണ്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് പിന്നെ കൈരളി വിജ്ഞാന പരീക്ഷ എന്നും പറഞ്ഞ് എട്ടാം ക്ലാസ്സിൽ. കണ്ടോ, മലയാളം. മലയാളത്തിലൊക്കെ ഞാൻ ആരായിരുന്നോന്നറിയാമോ? ഇതും അത് തന്നെ, കൈരളി വിജ്ഞാന പരീക്ഷ. ഇത് പതിനൊന്ന് പന്ത്രണ്ട് കിട്ടിയതാണ്, രണ്ടായിരത്തി പതിനൊന്ന്. ആദ്യമേ കാണിച്ച രണ്ടായിരത്തി ഒമ്പതിൽ, ഇത് രണ്ടായിരത്തി പത്തിൽ. പിന്നെ കപ്പും മെഡലും വേറെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം പെയിൻ്റ് അടിക്കാൻ മാറ്റിയപ്പം കല്യാണ സമയത്ത് പെയിൻ്റ് അടിക്കുന്ന സമയത്ത് താക്രിക്ക് കൊടുത്തു. പിന്നെ അടുത്തതാണ് ട്വിസ്റ്റ്. ട്വിസ്റ്റല്ല, കോമഡി. കാണിച്ചു തരാം. ഞാനൊരു എടുത്ത ചേട്ടക്കാരിയാണെന്ന് മനസ്സിലായോ? Long jump third, shot put third. കലയെ മാത്രമല്ല ഞാൻ കായികത്തിലും മികവ് തെളിയിച്ചവളാണ്. Mono act third, Oppana third, പ്രസംഗം മലയാളം സെക്കൻഡ്, ദേശഭക്തി ഗാനം. കണ്ടോ, എൻ്റെ ഈ സൗണ്ട് കേട്ടാൽ പാടുന്നോളെല്ലാം തോന്നുന്നില്ല, പക്ഷെ ഞാൻ പാടും. Shot put second, Oppana second, മാപ്പിളപ്പാട്ട് second, group dance first. ഞാൻ ആരായിരുന്നു? തിരുവാതിര ഫസ്റ്റ്. തിരുവാതിര എൻ്റെ ഒരു വീക്ക്നെസ് കേട്ടോ, ഇപ്പോഴും ഞാൻ കളിക്കും. ഇത് ഞാൻ പ്ലസ് വൺ പ്ലസ് ടുവിന് പഠിക്കുമ്പം മറ്റേ മാത്സ് ഫെയറിന് പോയതിനാണ് കേട്ടോ, കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഒരെണ്ണം കൂടി കിട്ടും. ഇത് ഡിസ്കസ് ത്രോ, തിരുവാതിര. തിരുവാതിര രണ്ടും മൂന്നും കാണുന്ന പല പല വർഷത്തെ കേട്ടോ. ഇത് തിരുവാതിര. ഇങ്ങനെ ആരായിരുന്നു? സംഘഗാനം. ഇതെത്രയും എനിക്ക് കൈ കിട്ടിയത്. പക്ഷേ കിട്ടാതെ പോയി ഒരുപാടുണ്ടായിരുന്നു. കാരണം ഞാൻ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് വർക്ക് എക്സ്പീരിയൻസ് ചെയ്യുമായിരുന്നു. പ്രവൃത്തി പരിചയമേളയ്ക്ക് പോകുമായിരുന്നു. മറ്റേ പാഴ്വസ്തുക്കളും കൊണ്ട് അലങ്കാര വസ്തുക്കൾ ചെയ്യത്തില്ലേ, അത് ഞാൻ ചെയ്യുമായിരുന്നു കേട്ടോ. അതിന് ഡിസ്ട്രിക്ട് ലെവൽ വരെ പോകും. അത് കഴിഞ്ഞ് മേപ്പോട്ട് പോകത്തില്ല. അവിടെ നല്ല പരിയ പരിചയ സമ്പന്നരായ പിള്ളേർ വരുമല്ലോ, അവരായിട്ട് കോമ്പറ്റീറ്റ് ചെയ്ത് നിൽക്കത്തില്ല. എന്നാലും ഞാൻ പോവായിരുന്നു. മറ്റേ ബൾബിനകത്ത് ബള്ള ചീത്തയായ ബൾബും കൊണ്ട് പാവക്കുട്ടി, മുട്ടത്തൊടുമ്പും കൊണ്ട് പാവക്കുട്ടി, മുട്ട കൊണ്ട് വഴുതനങ്ങ, പിന്നെന്താ ചെയ്യുന്നത്, കോൾഗേറ്റിൻ്റെ കവറും കൊണ്ട് മാല, പിന്നെന്തുവായിരുന്നു ചെയ്യുന്നത്, പ്ലാസ്റ്റിക് കവറും കൊണ്ട് റോസാപ്പൂ, അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് അതിനൊക്കെയാണ് മെഡൽ കിട്ടിയത്. അതിൻ്റെ ഒന്നും പേപ്പറില്ല കേട്ടോ. എന്നെ എന്നെ പോലെ മുളയിലെ നുള്ളിക്കളഞ്ഞ കുറച്ചേറെ കലാകായിക ആൾക്കാർ എൻ്റെ യൂട്യൂബ് ചാനലുണ്ടെന്ന് എനിക്കറിയാം. ഉണ്ടെങ്കിൽ അവർക്ക് കിട്ടിയതും ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. അപ്പോൾ ഇത്രയുള്ളൂ, ബൈ.